ഗുജറാത്തിൽ ഏക്താ പ്രതിമ വിനോദസഞ്ചാര പദ്ധതിക്കെതിരായ പ്രക്ഷോഭം ശക്തമാക്കി ആദിവാസികൾ. കർഷകരുടെയും ആദിവാസി ഗോത്ര വിഭാഗങ്ങളുടെയും വ്യാപക പ്രതിഷേധങ്ങളെ അവഗണിച്ചുകൊണ്ടായിരുന്നു രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊൻപത് കോടി ചിലവഴിച്ച് നർമ്മദ സരോവർ അണക്കെട്ടിന് സമീപം സർക്കാർ പട്ടേൽ പ്രതിമ സ്ഥാപിച്ചത്. പ്രതിമ സ്ഥാപിക്കാൻ വേണ്ടി പ്രദേശത്ത് നിന്നും വൻതോതിൽ ആദിവാസികളെ കുടിയൊഴിപ്പിച്ചാണ് കേന്ദ്ര സർക്കാർ പ്രതിമ നിർമ്മിച്ചിരിക്കുന്നതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ആദിവാസികളുടെ പ്രക്ഷോഭം. നർമ്മദ സരോവർ ഡാം പദ്ധതിക്ക് നിരവധി പേരുടെ സ്ഥലമാണ് സർക്കാർ ഏറ്റെടുത്തത്. ഇപ്പോൾ പ്രതിമ നിർമ്മാണത്തിനും പ്രദേശത്തെ ടൂറിസം വികസനത്തിനുമായി സർക്കാർ തങ്ങളുടെ സ്ഥലം കയ്യേറിയെന്നും ഇവർ ആരോപിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ആദിവാസികൾ വീണ്ടും പ്രക്ഷോഭം ശക്തിപ്പെടുത്തിയിരിക്കുന്നത്. തിങ്കളാഴ്ച ആയിരത്തിലേറെ ഗ്രാമീണർ മുപ്പത് കിലോമീറ്റർ കാൽനടയായി കളക്ടറേറ്റിലെത്തി നിവേദനം നൽകി. ആദിവാസി ഏക്താ പരിഷത്ത്, ഭാരതീയ ട്രൈബൽ പാർട്ടി, ബിലിസ്ഥാൻ ട്രൈബൽ സേന തുടങ്ങിയ സംഘടനകളുടെ നേതൃത്വത്തിലായിരുന്നു ആദിവാസികളുടെ കലക്ടറേറ്റ് മാർച്ച്. പ്രാദേശിക ബി ജെ പി നേതൃത്വത്തിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും എതിർപ്പ് മറികടന്നാണ് കേന്ദ്ര സർക്കാർ കൂടുതൽ ഭൂമി ഏറ്റെടുത്ത് സംസ്ഥാനങ്ങൾക്ക് അതിഥി മന്ദിരം പണിയുന്നത്. ആദിവാസികളിൽ നിന്ന് കയ്യേറിയ ഭൂമി തിരികെ കിട്ടണമെന്ന ആവശ്യമുന്നയിച്ചാണ് ആദിവാസികൾ പ്രക്ഷോഭം നടത്തുന്നത്. കേന്ദ്ര സർക്കാരിനെതിരെയുള്ള ആദിവാസികൾ നടത്തുന്ന പ്രക്ഷോഭം വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അനുകൂലമാകും. ഇതിലൂടെ ആദിവാസി വിഭാഗത്തിന്റെ വോട്ട് കൂടി കോൺഗ്രസിന്റെ പെട്ടിയിലാകുമെന്നാണ് കോൺഗ്രസ് വിലയിരുത്തൽ.